ലോകത്തിന്റെ രണ്ട് വാണിജ്യ കേന്ദ്രങ്ങളിൽ നിന്നും ഏറെ വ്യത്യസ്തവും എന്നാൽ സമാനതകളുള്ളതുമായ ഓരോ പ്രഖ്യാപനങ്ങൾ ഉണ്ടായ ദിവസമാണ് ഇന്നലെ. ലണ്ടൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ബഹുരാഷ്ട്ര സാമ്പത്തിക ഉപദേശക സ്ഥാപനമായ പ്രൈസ് വാട്ടർ കൂപ്പർ പറയുന്നു, ഈ വർഷം ഇന്ത്യ ബ്രിട്ടന് മുന്നിൽ കടക്കുന്ന സാമ്പത്തിക ശക്തിയാകുമെന്ന്. ഏകദേശം അതേസമയം തന്നെ കൊച്ചിയിൽ നടന്ന സ്വകാര്യ ചടങ്ങിൽ സ്കൂൾ വിദ്യാർത്ഥികളെ അഭിസംബോധന ചെയ്യവേ ISRO chairman K Sivan പറയുന്നു, ഗഗൻയാനു ശേഷം സൂര്യസഞ്ചാരത്തിന് ലക്ഷ്യമിടുന്ന ഇന്ത്യയെ ഇനിയെങ്കിലും ദരിദ്ര രാജ്യമെന്ന് വിളിക്കരുതെന്ന്. ഇന്ത്യയെ പോലെ ഒരു വികസ്വര രാജ്യം കോടിക്കണക്കിന് രൂപ ബഹിരാകാശ ഗവേഷണത്തിന് മുടക്കുന്നത് ശരിയല്ലെന്ന ലോകശക്തികളുടെ വാക്കുകൾ കേട്ട് തഴമ്പിച്ച ഇന്ത്യൻ സമൂഹത്തിന്റെ പ്രതിധ്വനിയായി വിദ്യാർത്ഥികൾ ഇതേ ചോദ്യം ആവർത്തിച്ചപ്പോഴാണ് കെ ശിവൻ ഇക്കാര്യത്തിൽ രാജ്യത്തിന്റെ വീക്ഷണം പങ്കിട്ടത്. 50 വർഷം മുൻപ് ഇന്ത്യ കൂടുതൽ ദരിദ്രമായിരുന്ന കാലഘട്ടത്തിലാണ് ISRO ആരംഭിച്ചതെന്നും അതിന്റെ ഫലമാണ് ഇന്ത്യൻ ജനത ഇപ്പോൾ അനുഭവിക്കുന്ന ആധുനിക ശാസ്ത്ര സാങ്കേതിക സൗകര്യങ്ങളെന്നും അദ്ദേഹം വിശദീകരിക്കുകയും ചെയ്തു. ബ്രിട്ടൻ അടക്കമുള്ള വൻ ശക്തി രാജ്യങ്ങൾ ഉപഗ്രഹ വിക്ഷേപത്തിന് ഇന്ത്യയെ ആശ്രയിക്കുന്ന സാഹചര്യത്തിൽ ISRO ചെയർമാന്റെ വാക്കുകൾക്ക് അന്താരാഷ്ട്ര തലത്തിൽ പോലും പ്രാധാന്യമേറുകയാണ്. ഇന്ത്യ gaganyaan പദ്ധതിയുടെ ഭാഗമായി അടുത്ത വർഷം ആളില്ലാത്ത ബഹിരാകാശ വാഹനവും തൊട്ടടുത്ത വർഷം 3 പേരുമായി സഞ്ചരിക്കുന്ന വാഹനവും ബഹിരാകാശത്ത് എത്തിക്കും. ഇക്കഴിഞ്ഞ സ്വാതന്ത്ര്യ ദിനത്തിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി പ്രഖ്യാപിച്ച പദ്ധതി റോക്കറ്റ് വേഗതയിൽ സാധ്യമാകുന്നതാണ് ലോകം കൂടുതൽ അതിശയത്തോടെ വീക്ഷിക്കുന്നത്. ഇത്തരം പദ്ധതികൾ സാവധാനം ലോകശക്തികൾക്കിടയിൽ ഇഴയുമ്പോഴാണ് ഇന്ത്യ ഈ കുതിപ്പ് നടത്തുന്നത്. ഏകദേശം 124 കോടി രൂപയാണ് ഈ പദ്ധതിക്കായി ഇന്ത്യ ചെലവിടുന്നത്. പാവപ്പെട്ടവൻ ബിരിയാണി ആഗ്രഹിക്കുന്നതും കഴിക്കുന്നതും തെറ്റാണോ എന്നാണ് തമാശയായി ഈ ഗവേഷണ പദ്ധതിയുടെ സാങ്ങത്യം ചോദ്യം ചെയ്ത കുട്ടികളെ ISRO chairman നേരിട്ടത്. ലോകം മുന്നോട്ട് കുതിച്ചപ്പോൾ ഇന്ത്യ പിന്നോട്ടിറങ്ങാതെ നിന്നതും ഇത്തരം ഗവേഷണ പദ്ധതികളിൽ പണം മുടക്കാൻ രാജ്യം സന്നദ്ധമായതുകൊണ്ടാണെന്നും അദ്ദേഹം വിശദീകരിക്കുകയും ചെയ്തു. ഏകദേശം കൊച്ചിയിൽ അദ്ദേഹം സംസാരിച്ചതിനൊപ്പം തന്നെയാണ് ലണ്ടനിൽ നിന്നും ഓരോ ഇന്ത്യക്കാരനും ആവേശം പകർന്ന മറ്റൊരു വാർത്തയും കേട്ടത്. ലോക പഞ്ചശക്തികളിൽ ഒരാളായി ഇന്ത്യ ഈ വർഷം ഉയർത്തപ്പെടുമ്പോൾ സ്ഥാനനഷ്ടം സംഭവിക്കുക ബ്രിട്ടനാണെന്നാണ് പ്രൈസ് വാട്ടർ കൂപ്പറിന്റെ നിരീക്ഷണം. ഇന്ത്യ മുന്നിൽ കയറുമ്പോൾ ഫ്രാൻസിനും പിന്നിൽ 7ാം സ്ഥാനത്തിരിക്കാനാകും ബ്രിട്ടന്റെ നിയോഗമെന്നും വിലയിരുത്തപ്പെടുന്നു. ഏറെ വർഷങ്ങളായി ഇന്ത്യൻ വളർച്ച നിരീക്ഷണം ചെയ്യുന്ന ലോക സാമ്പത്തിക സംഘടനയായ ലോക ബാങ്കിന്റെയും മറ്റും നിരീക്ഷണത്തിൽ ഇന്ത്യയുടെ മുന്നേറ്റം പ്രവചിക്കപ്പെടുമ്പോഴും ലോക ഓഡിറ്റിംഗ് സ്ഥാപനങ്ങളായ പ്രൈസ് വാട്ടർ കൂപ്പേഴ്സും ഡിലോയ്റ്റും KPMGയും നടത്തുന്ന കണ്ടെത്തലുകൾക്ക് ലോക ബിസിനസ് സമൂഹം നൽകുന്ന മാനങ്ങൾ ഏറെ വലുതാണ്. ഇന്ത്യ gaganyaan പദ്ധതിയുടെ ഭാഗമായി അടുത്ത വർഷം ആളില്ലാത്ത ബഹിരാകാശ വാഹനവും തൊട്ടടുത്ത വർഷം 3 പേരുമായി സഞ്ചരിക്കുന്ന വാഹനവും ബഹിരാകാശത്ത് എത്തിക്കും. ഇക്കഴിഞ്ഞ സ്വാതന്ത്ര്യ ദിനത്തിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി പ്രഖ്യാപിച്ച പദ്ധതി റോക്കറ്റ് വേഗതയിൽ സാധ്യമാകുന്നതാണ് ലോകം കൂടുതൽ അതിശയത്തോടെ വീക്ഷിക്കുന്നത്. ഇത്തരം പദ്ധതികൾ സാവധാനം ലോകശക്തികൾക്കിടയിൽ ഇഴയുമ്പോഴാണ് ഇന്ത്യ ഈ കുതിപ്പ് നടത്തുന്നത്. ഏകദേശം 124 കോടി രൂപയാണ് ഈ പദ്ധതിക്കായി ഇന്ത്യ ചെലവിടുന്നത്. രാജ്യാന്തര നിക്ഷേപ ഒഴുക്കിൽ ഇത്തരം വെളിപ്പെടുത്തലുകൾ സൃഷ്ടിക്കുന്ന സ്വാധീനവും ഏറെ വലുതാണ്.